ഈ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീണ്ടും ഗുരുവായൂരിൽ റീൽസ് ചിത്രീകരണം നടന്നിരിക്കുന്നു. പടിഞ്ഞാറേ നടയിൽ നിന്ന് റീൽസ് ചിത്രീകരിച്ചതിന് ജസ്ന സലീമിനെതിരെ ഗുരുവായൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസെടുത്തോടെ റീൽസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ച് റീൽസ് ചിത്രീകരിച്ചതിന് വീണ്ടും ജസ്ന സലീമിനെതിരെ കോഴിക്കോട് സ്വദേശി ജസ്ന
ഹായ്, നമസ്കാരം. അപ്പോൾ വീണ്ടും ജസ്ന ചേച്ചിക്ക് പണി വന്നിട്ടുണ്ട്. ചേച്ചി വീണ്ടും പോയിട്ട് അവിടെ ചെന്ന് റീൽസ് എടുക്കുകയാണ്. ഗുരുവായൂർ അമ്പലനടയിൽ പോയി റീൽസ് ചിത്രീകരിച്ചു, അത് അപ്ലോഡ് ചെയ്തു. അവസാനം അത് ദേവസ്വം ബോർഡുകാർ തന്നെ എടുത്തു ഡിലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വ്യക്തി തന്നെയാണ് ഈ ഒരു ജസ്ന സലീം എന്ന് പറയുന്നത്. ഈ ഒരു അമ്പലം അവർക്ക് തമാശയായിട്ടാണ് അവർ എടുത്തേക്കുന്നത്. അതാ ഇനി മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം, ഈ ഒരു ഹിന്ദുസത്തെ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയിരിക്കുന്നതാണോ? എന്തായാലും പട്ടിയുടെ വാല് പന്തിരണ്ട് കാലം കുഴലിലിട്ടാൽ നെവരൂല എന്ന് പറയുന്നത് കറക്റ്റാണെന്ന് ഈ ഒരു ഈ സ്ത്രീയിൽ വെച്ച് തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അവിടെ കയറരുത്, റീൽസ് ചിത്രീകരിക്കരുത് എന്നുള്ളൊരു നിയമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും ലംഘിച്ചിട്ട് മൂന്നാമത്തെ തവണയാണ് ആൾ വീണ്ടും അതിലേക്ക് കയറിയിട്ട് റീൽസ് എടുക്കാൻ പറ്റുന്നത്. ഇതൊരു ഭക്തി മാർഗമൊന്നുമല്ല, ഇവർക്ക് തമാശ കളിക്കാനുള്ളൊരു കാര്യമല്ല. ഒരു ഹിന്ദു അമ്പലത്തിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് റീൽസ് ചിത്രീകരിച്ച് ഇവർക്ക് വൈറലാകണം, ഇവർക്ക് കൃഷ്ണനെ വിറ്റ് ജീവിക്കുക, അങ്ങനെയാണെങ്കിൽ അവർക്ക് ജീവിക്കാമല്ലോ. അവരെന്തിനാണ് വീണ്ടും വീണ്ടും വന്നിട്ട് അവിടെ റീൽസ് ചിത്രീകരിച്ച് നടക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ റീൽസായിട്ട് എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തതിൻ്റെ ആവശ്യം എന്താണെന്നാണ്. അവർക്ക് തൊഴാൻ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് തൊഴുതിട്ട് മാന്യമായിട്ട് ഇറങ്ങി വരാം. അല്ലാണ്ട് അവിടെ നിൽക്കുന്ന റീൽസ്, ഇരിക്കുന്ന റീൽസ് അതൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്താൽ അവർക്ക് രണ്ട് തവണ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊന്നും ഏൽക്കാതെ വീണ്ടും തൻ്റെ ഇടത്തോടു കൂടി ചെന്നിരിക്കുകയാണ്. അവർക്ക് ഒരു ഈ ഒരു ദേവസ്വം ബോർഡ് അവർക്ക് മറ്റേ ചുമ്മാ എഴുതി കൊടുത്തില്ല, അവർക്ക് സ്വന്തമായിട്ടുള്ളത് കണക്കാണ് അവർ പോയി അവിടെ നിന്ന് റീൽസ് എടുക്കുന്നത്. ഒന്നോ രണ്ടോ തവണ പറഞ്ഞു, അതിലും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്താണ് ഇവർക്ക്, എന്താണ് ഇവരുടെ പ്രശ്നം? ഇവർക്ക് ഇവർക്ക് ഭക്തിയൊന്നും അല്ല ഇതിൽ. കൃഷ്ണൻ ഇവരുടെ ആരാധന ദൈവമൊന്നല്ല. ഇവർ വെറുതെ കച്ചവട രീതിയിലൊക്കെയാണ് ഈ ഒരു ദൈവത്തെ ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ആ ഒരു കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് തന്നെ ചെല്ലുന്നത്.
സലീമിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ്. കഴിഞ്ഞ ഏപ്രിലും ഇവർക്കെതിരെ സമാനമായ രീതിയിൽ കേസെടുത്തിരുന്നു. ഇപ്പോൾ പടിഞ്ഞാറേ നടയിൽ വെച്ചാണ് റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് ഇപ്പോൾ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനത്തിനുൾപ്പെടെ ഉള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കൃഷ്ണഭക്ത എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ താരമായിരുന്നു ഈ ജസ്ന.
അപ്പം ഇവർക്ക് നല്ല തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുക. ഇനി അവർ മേലാൽ ഒരു അമ്പലത്തിൽ കയറി റീൽസ് എടുക്കാണ്ടിരിക്കാനുള്ള ഒരു മാർഗമാണ് ഇനി ദേവസ്വം ബോർഡ് ചെയ്യാനുള്ളത്. അല്ലാണ്ട് ഇവരിനി അത് മാറ്റിയില്ല. ഇവരിനി ഇപ്പം രണ്ട് തവണ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു റീൽസ് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കും കൂടി അവിടെ വിലക്ക് വരുത്തിയിട്ടുണ്ട്. പുറത്തു നിന്ന് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ. അവർക്ക് പോലും ഒന്ന് ഫോട്ടോസ് എടുക്കാനോ ജസ്റ്റ് അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ എടുക്കാനോ സമ്മതിക്കത്തില്ല. അത്ര രീതിയിലാക്കി വെച്ചേക്കുവാണ് ഈ ഒരു ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീ. അപ്പോൾ ഇവർക്ക് എന്തിൻ്റെ കുഴപ്പമാണ്? ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്, മാനസിക പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരുടെ ഒരു പള്ളിയിൽ പോയിട്ട് ഹിന്ദു ആയിട്ടുള്ള ആൾക്കാർ ചെന്നിട്ട് ശല്യപ്പെടുത്തുന്നുണ്ടോ? ഇല്ല, ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ ഇവർ മനഃപൂർവ്വമായിട്ടൊരു കച്ചവടത്തിനായിട്ട് വേണ്ടിയിട്ട് മാത്രം, അതായത് കൃഷ്ണനെ വച്ചിട്ട് കച്ചവടം ചെയ്യുക, ആ ഒരു രീതി തന്നെയാണ് ഈ ഒരു ജസ്ന സലീമും തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇവർക്ക് എന്തോ മാനസിക പ്രശ്നം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതിന് നല്ലതായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തെന്നാൽ ഇവർ പിന്നെ ഇനി ആ ഒരു അമ്പലത്തിലേക്ക് പോലും കാല് കുത്തത്തില്ല. ഒരു മനുഷ്യന് ഒരു അമ്പലത്തിലുള്ള ആൾക്കാരൊക്കെ സഹിക്കുന്നതിലൊക്കെ പരിധിയുണ്ട്. ഈ ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രം, അവർക്ക് വൈറലാകാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഒരു അമ്പലം എന്തിനാണ് ചൂസ് ചെയ്തേക്കുന്നത്? ഇവർക്ക് തൊഴണമെങ്കിൽ ആരും തൊഴരുതെന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് തൊഴുതിട്ട് മാന്യമായിട്ട് ഇറങ്ങി വീട്ടിൽ പോവാം. അല്ലാണ്ട് ഇവർക്ക് അവിടെ ചിത്രീകരിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ആ എവിടുത്തെ ന്യായമാണ്? ഇതേപോലെ ഒരു പള്ളിയിൽ പോയാൽ ആരെങ്കിലും സമ്മതിക്കോ? ഒരിക്കലും സമ്മതിക്കത്തില്ല. അപ്പൊ ഇവർക്ക് മാന്യമര്യാദയ്ക്ക് ഇരിക്കണമെന്നില്ല. ഇവർക്ക് ഇങ്ങനെ കേസും വഴക്കും ഉണ്ടാക്കിയാൽ മാത്രമേ ഇവരുടെ ജീവിതമാർഗം ഉയർന്നുയർന്ന് വരത്തുള്ളൂ എന്ന് ഇവർക്കറിയാം. ഇപ്പൊ കയ്യിൽ കാശില്ലാണ്ടായി കാണും. കൃഷ്ണന്റെ പടങ്ങളൊക്കെ മേടിക്കുന്നത് ആൾക്കാർ കുറവായി കാണും. അതുകൊണ്ട് അടുത്തൊരു പണിയെടുത്താൽ അവർ വീണ്ടും ഒന്ന് ചർച്ചാ വിഷയമാകുമല്ലോ. അപ്പോൾ ആ ഒരു ചർച്ചയിൽ കൂടി അവർക്ക് ഒന്നും കൂടി വൈറലാകാം, അവരുടെ കച്ചവടം ഒന്ന് കുറച്ചും കൂടി ഒന്ന് മെക മികവ് വരുത്തിക്കാം. അതായിരിക്കും ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. എന്താണ് ഇവരുടെ ക്യാരക്ടർ, എന്താണ് ഇങ്ങനെ ആയി പോകുന്നത്? ഇവർക്ക് വിശ്വാസം എല്ലാവർക്കും നല്ലതാണ്. അപ്പം അവനവന് ഓരോ വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ വിശ്വസിക്കാം, മറ്റുള്ളവൻ്റെ വിശ്വാസത്തിലും വിശ്വസിക്കാം. പക്ഷേ അതിനെ മുതലെടുക്കാൻ പാടില്ല. മുതലെടുക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആവശ്യം ഇല്ലാന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഒരു ദൈവത്തിനെ വച്ചിട്ട് അതിനൊരു കച്ചവടത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നു ജസ്ന സലീം. അപ്പോൾ അത് നല്ലതല്ല. ഈ ജസ്ന സലീം അമ്പലത്തിൽ പോകുമ്പോൾ നല്ല രീതിയിൽ ഒരുങ്ങിയിരിക്കും. പക്ഷേ ലൈവിൽ വരുമ്പം പച്ച തെറികളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കുറ്റം പറഞ്ഞ് മറ്റൊരാളെ വീഡിയോ ഇടുന്നു, മറ്റൊരാളെ കുറ്റം പറഞ്ഞ് ഈ ഒരാളെ വീഡിയോ ഇടുന്നു. അങ്ങനത്തെ ഒരു ലൈവിലാണ് ഇവരുടെ വീഡിയോസൊക്കെ കാണുന്നത്. ഇതൊന്നും ഈശ്വര വിശ്വാസമല്ല. ഇതൊക്കെ വെറും വൃത്തികെട്ട രീതിയിലുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ഈ ഒരു സ്ത്രീയുടെ എന്ന് പറയുന്നത്. അപ്പം ദേവസ്വം ബോർഡ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ ആ ഒരു റീൽസൊക്കെ ഡിലീറ്റാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് അവിടെ കയറാണ്ടിരിക്കാനുള്ള ഒരു മാർഗം ദേവസ്വം ബോർഡ് തന്നെ സ്വീകരിക്കുക. കാരണം ഇവരെ കൊണ്ട് ഒരു നിവർത്തിയില്ല, ഇനി ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് കർശനമായിട്ട് കർശനമായിട്ട് ഇനി കയറില്ല എന്ന് ഹൈക്കോടതി ഉത്തരവ് കൊടുത്താൽ മാത്രമേ ഇവർക്ക് ഇനി അവിടെ കയറാൻ പറ്റാണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് ഇവർ വീണ്ടും കയറും. ആദ്യത്തെ തവണ കേക്ക് മുറിച്ചു, രണ്ടാമത്തെ തവണ കൃഷ്ണൻ്റെ ദേഹത്ത് വന്നിട്ട് ഇതുപോലെ പൂ മാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കും. വല്ല ആവശ്യമുണ്ട് ഇവർക്ക്? ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവർക്കെതിരെ നല്ല നടപടി എടുത്താൽ മാത്രമേ ഇനി എന്തായാലും നേരെ ഇരിക്കത്തുള്ളൂ. അല്ലാണ്ട് ഇവരിങ്ങനെ ഓടിക്കൊണ്ട് നടക്കും. ഇനി ഈ ഒരു മൂന്ന് തവണയായി, ഇനി അടുത്ത് വീണ്ടും പോകും. ഇത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ചർച്ച കെട്ടടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവർ വീണ്ടും പതുക്കെ അങ്ങ് പോകും, റീൽസ് എടുക്കും. അപ്പോഴായിരിക്കും വീണ്ടും അറിയുന്നത്. സത്യം പറഞ്ഞാൽ റീൽസ് എടുത്ത് കഴിയുമ്പോഴാണ് എല്ലാവരും അറിയുന്നതെന്ന് തോന്നുന്നുണ്ട്. അതിന് മുന്നേ ആണെങ്കിൽ ഇവർ അടിച്ചോടിച്ചു തരാം. സത്യം പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ ശേഷമാണ് ആൾക്കാർ കാണുന്നത്. അമ്പലത്തിലുള്ള ആൾ അമ്പലത്തിലുള്ള ആൾക്കാർ ചുമ്മാതല്ലല്ലോ ഇരിക്കുന്നത്, അവർക്ക് ജോലിയുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇതിൻ്റെ ഇടയിൽ കൂടി എങ്ങനെയാണ് പോകണമെന്ന് ആർക്കറിയാം? ക്യാമറ ഉണ്ടായിരുന്നാലും ഇവർ പോവും, പതുക്കെ തൊഴാനെന്നുള്ള രീതിയിൽ പോവും.
ആളെ നിർത്തിക്കും, വീഡിയോസ് എടുക്കും, അങ്ങോട്ട് അപ്ലോഡ് ചെയ്യും, അപ്പം തന്നെ അതങ്ങ് കയറി പോവുകയും ചെയ്യും. ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ വരയ്ക്കുന്ന ഒന്നും ഈ കണ്ണനെ വിറ്റിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പം പല ആൾക്കാരും കണ്ണൻ്റെ പടങ്ങൾ വരയ്ക്കും, പല മതത്തിലുള്ള ആൾക്കാരും കണ്ണൻ്റെ രീതിയിൽ വരയ്ക്കും. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത എന്താണ് ഇവർക്ക് മാത്രം വരുന്നതെന്നാണ് ഇത്രയും നാളായിട്ട് മനസ്സിലാവാത്തത്. അപ്പോൾ ഇവർക്കെതിരെ നല്ലൊരു നടപടി എടുത്തെന്നാൽ ഇനി അവർ ആ ഒരു കാര്യത്തിലേക്ക് തുനിയത്തില്ല. അതാണ് ഇനി ചെയ്യാനുള്ളതെന്ന് പറയാം. ഇനി അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല എന്നാണ് തോന്നുന്നത്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചിട്ടാണ് വീണ്ടും അവർ പോയിരിക്കുന്നത്. അപ്പം കോടതിയെ പോലും നിയമത്തെ പോലും അവർക്കൊരു പേടിയില്ല. അവരെന്തും ചെയ്യും, അവർക്ക് അതിനുള്ള അർഹതയുണ്ട്, അവർ അതിനുള്ള അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവർ നടക്കുന്നത്.